ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നോ? എന്തുണ്ട് വിശേഷങ്ങൾ? എനിക്ക് ഇവിടെ ഒരുവിധം സുഖം തന്നെ. ഇപ്പോഴേ നമുക്കൊന്ന് പുതിയൊരു വീഡിയോയിലേക്ക് പോയാലോ? ഈ കലം രണ്ടും ഒന്ന് മയക്കണം. അതിനുശേഷം കുറച്ച് പുറം പണികളുണ്ട്. അതായത് നമ്മുടെ വാക്കത്തിയും കൊണ്ടാണ് കയറി പോകുന്നത്. വിറക് വെട്ടാനുണ്ട്. ഇതെല്ലാം നമുക്കിന്ന് ചെയ്താലോ? വാക്കത്തി, കലം ഇതൊക്കെ കയ്യിലെടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് പുറത്തെ പണി ചെയ്യാനായിട്ട് പോകാം. എല്ലാവരും കൂടെ പോരൂ. അപ്പോഴേ കലം ഇങ്ങനെ കൊണ്ടുപോകുമ്പോഴേ എനിക്ക് പണ്ടത്തെ ഒരു പാട്ടാണ് ഓർമ്മ വരുന്നത്. അപ്പോഴേ പോയേക്കാം, വാ എല്ലാരും. ഇപ്പോഴേ ഞാനങ്ങ് അമ്മയുടെ അടുത്ത് ചെന്നുടനെ അമ്മ പറഞ്ഞു, എനിക്കൊരു സ്വല്പം കടുങ്കാപ്പി അരത്തി കൊണ്ടെത്താ, അത് കഴിഞ്ഞിട്ട് പണിയൊക്കെ ചെയ്യേ എന്ന് പറഞ്ഞു. അപ്പം അനുസരിക്കണ്ടേ? അപ്പം അമ്മയ്ക്ക് ഞാൻ ഒരു കടുങ്കാപ്പി അനത്തുകയാണ്. പെട്ടെന്ന് കെട്ടിലോട്ട് സ്വല്പം വെള്ളം ചൂടാക്കി പൊടിയിട്ടു. ഇനി നമ്മുടെ പഞ്ചസാര ഇട്ട് കൊടുക്കാം. 4 മണിക്കല്ലേ, അധികം മധുരം വേണ്ട, കുറച്ച് മധുരം ഇട്ടു. കുറച്ച് ഏറെ വെള്ളം അങ്ങ് ഒഴിക്കാം. അപ്പോഴേ അമ്മയ്ക്ക് ഈ കടുങ്കാപ്പി കൊണ്ട് ഒരു ഗ്ലാസ് കൂടെ കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ. അതിനുശേഷം നമ്മുടെ പണി എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഞാനിന്ന് കാണിക്കാം. അപ്പോഴേ ഇതും കപ്പും കൂടെ കൊണ്ട് കൊടുക്കട്ടെ, അതിനുശേഷം വീണ്ടും വരാം. അപ്പോഴേ നമുക്ക് വിറക് വെട്ടാനായിട്ട് പോകാം. കുറച്ച് ദൂരം പോണം. പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. പട്ടയെല്ലാം കൊണ്ട് ചക്ക മറച്ചിട്ടേക്കുകയാണ്.
ഇവിടെ എല്ലാം വിറകുണ്ട് ഇഷ്ടം പോലെ. ഇങ്ങനെ വിറക് താഴെയും മേളിലും എല്ലാമായിട്ട് ഒരുപാട് വിറകുണ്ട്. ഇതെല്ലാം ഇനി ഒരു ദിവസം കുറേശ്ശെ കുറേശ്ശെ വെട്ടിപ്പറക്കണം. മറ്റേ ചൂലെവിടാ അമ്മേ? അപ്പുറത്തുണ്ടോ?
എന്താ?
ചൂല് ചൂല്.
അവിടെ താഴെ കൊണ്ടുപോയില്ലേ?
ഇല്ല, താഴെ വേറെ ഉണ്ട്.
ഇതിൻ്റെ അകത്ത് തൂക്കാൻ അത് തൂത്ത് എത്രയോ സമയമായി. ഞാൻ കീഴിലാണ് തൂക്കുന്ന ചൂടുണ്ടായിരുന്നല്ലോ. അത് കൊണ്ടുപോയില്ലേ?
ആ, ഇത് പാടാ.
അതുകൊണ്ട് നല്ല
തൂക്കാൻ. അങ്ങനെ മിറ്റം തൂപ്പൊക്കെ കഴിഞ്ഞു. നമ്മുടെ മിഷ്യൻ പെരയുടെ അവിടെ കുറേ കരിയില, എന്നും ദിവസവും കരിയില വീഴാനേ ഉള്ളൂ നേരം. അപ്പോഴേ എന്നും വന്നത് തൂത്ത് വാരിയില്ലെങ്കിൽ ഒരുപാട് ചപ്പുണ്ടാകും. അപ്പോൾ ഇനിയും നമുക്ക് ആ കലം ഒന്ന് മയക്കി എടുക്കാം. അതിനുശേഷം എനിക്ക് കുറേ തുണിയുണ്ട് നനയ്ക്കാൻ, ഒട്ടുപാല് വാരണം, അങ്ങനെ പുറം പണി ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോഴേ ഒക്കെ കാണാം. തേനീച്ച വന്ന് ഈ ഫോണിൻ്റെ മുന്നേ കൂടെ പറക്കുക, ഫോണിൽ കൂടെ കാണാമായിരിക്കും.
അതിൻ്റെ വീഡിയോയും പിടിക്കാനാണ് പറയുന്നത്. ഇവിടെ എൻ്റെ മോനാണെങ്കിൽ കലത്തിലാന്ന് ചെറുതേനിൻ്റെ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോഴേ ആ ഈച്ചക്കുഞ്ഞുങ്ങളാണ് ഈ പറക്കുന്നതെല്ലാം. ഇവിടെ രണ്ടിടത്തിട്ടു, അപ്പുറത്ത് രണ്ടിടത്തിട്ടു, ഇങ്ങനെ നാലിടത്ത് തീ കൂന കൂട്ടിയിട്ടു. വാനില കണ്ടോ, ഇഷ്ടം പോലെ വാനിലയുണ്ട്. ആർക്കെങ്കിലും വാനില വേണമെങ്കിൽ വന്നാൽ തണ്ട് തരാം. നമ്മുടെ കാന്താരിയൊക്കെ പഴുത്ത് നിൽക്കുക, അതങ്ങ് പറിച്ചെടുക്കാം. നമുക്കിത് നല്ലൊരു പഴങ്കഞ്ഞി കുടിക്കാം. കാന്താരി മുളകൊക്കെ ഉടച്ച് ചോറിൻ്റെ അകത്തെ നല്ല പരവേശം എടുക്കുന്നു. ഇങ്ങോട്ട് ചെന്നേ ചോറെടുത്തിട്ടേ നല്ല തണുത്ത വെള്ളം ഒഴിച്ച് ഉപ്പൊക്കെ ഒഴിച്ച് കാന്താരിയും ചുവന്നുള്ളിയും ഒക്കെ ഒന്ന് ഉടച്ച് കഴിക്കാം. ഉണ്ടോ കാന്താരി? തേലം മുളക് ഇഷ്ടം പോലുണ്ട്. അയ്യോ, എന്നെ അമ്മ ഇന്ന് വെടിവെക്കും. എൻ്റെ ഇലയൂടെ പറഞ്ഞു പോന്നു. അമ്മക്കുട്ടി ഇതിന് വെള്ളം ഒഴിക്കുന്ന ദിവസവും വന്ന് കൊണ്ടുവന്നു. ഇന്ന് ചീത്തവിളി ഉറപ്പാ. എൻ്റെ ഒരു കൈ ഫോണും വെച്ച് മറ്റേ കൈയും കൂടെ വലിച്ചു പറിക്കുകയെന്നും പറഞ്ഞ് എന്നെ ഇന്ന് വെടിവെക്കും. അതിൻ്റെ ഉത്തരവാദികളെല്ലാം എൻ്റെ കൂട്ടുകാരായിരിക്കും എന്നെ ചീത്ത കേൾപ്പിക്കുന്നത്. കണ്ടോ, ഇത്രയും കാന്താരി കിട്ടി. ഇനിയുണ്ട് പറിക്കാൻ. ഇത്രയും കാന്താരി കിട്ടി. നല്ല ഓമന കാന്താരി.
നമ്മുടെ കലം വലിയൊരു ബേസിൻ്റെ അകത്ത് ഒരു ബേസൻ വെള്ളം എടുത്ത ശേഷം കലം കുറേ നേരമായിട്ട് മുക്കി വെച്ചേക്കുകയാണ്. കലം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. കണ്ടോ, വെള്ളം കുടിക്കുന്ന കണ്ടില്ലേ കലം. അപ്പോഴേ നമുക്ക് അടുപ്പ് കത്തിക്കാം. അതിനുശേഷം നമ്മുടെ കലത്തിൽ വെള്ളം നിറച്ച് പിന്നെ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് കാണിക്കാം. ഇതാ ഇവിടെ നമ്മുടെ പുറത്തെ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് കലത്തിൽ വെള്ളം വയ്ക്കാം. അപ്പോഴേ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് വേണ്ടുന്നത് തേയില. കുറച്ച് തേയില ഇട്ട് കൊടുക്കുക. കുറച്ച് തേയില ഇട്ടിട്ടുണ്ട്. തിളയ്ക്കട്ടെ, നന്നായിരുന്ന് തിളയ്ക്കട്ടെ. നിറയെ വെള്ളമുണ്ട് കേട്ടോ കൂട്ടുകാരെ, കാണിക്കാം. വെള്ളം ഇതിൻ്റെ അകത്ത് ഉണ്ട്, കണ്ടോ. ഇപ്പോഴേ ഇത് ഇരിക്കട്ടെ, ഇരുന്ന് തിളയ്ക്കട്ടെ. ഇതുപോലെ തന്നെ നമുക്ക് ഈ വെള്ളം തിളച്ച് കഴിഞ്ഞ് ഈ കലം മയക്കി കഴിഞ്ഞ് നമ്മുടെ കൊച്ചു കലവും ഇതുപോലെ തന്നെ ഈ അടുപ്പേ തന്നെ വെച്ച് മയക്കിയെടുക്കാം. ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് തിളച്ച് കഴിഞ്ഞപ്പം കുറച്ചുകൂടെ വെള്ളം ഞാൻ ഒഴിച്ചു. അപ്പോഴിനിയും തിളയ്ക്കേണ്ടതുണ്ട്. നമ്മുടെ അടുത്ത കൊച്ചു കലവും അടുപ്പിൽ വെച്ചു. മറ്റേ കലം തിളച്ച് നന്നായി തിളച്ച് വറ്റാറായി. അപ്പോൾ ഞാൻ വാങ്ങി വെച്ചു. അപ്പോൾ നാളെയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് വീണ്ടും അത് അടുപ്പേ വെച്ച് ഒന്നുകൂടെ തിളപ്പിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കലം തേച്ച് കഴുകി കഞ്ഞിക്ക് വെള്ളം വെച്ച് കഞ്ഞി വെക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോഴേ നമുക്ക് കുറച്ച് തേയില ഇട്ട് കൊടുക്കാം. കുറച്ച് തേയില ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പം ഇവിടെ എൻ്റെ കൈ തവിയൊന്നുമില്ല, അതുകൊണ്ട് ഒരു കമ്പ് വെച്ച് ആ തേയില ഒന്ന് ഇളക്കി കൊടുക്കാം. ഇവിടെ ഇരുന്ന് നന്നായി ഇത് തിളച്ച് വറ്റട്ടെ. അപ്പോൾ മറ്റേ കലം പോലെ തന്നെ നമുക്ക് ഈ ചെറിയ കലവും അങ്ങനെ മയക്കിയെടുക്കാം. അപ്പോഴേ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ. അതിലുപരി എനിക്ക് സബ്സ്ക്രൈബ് തീരെയില്ല. ഈ കാണുന്ന കൂട്ടുകാരെ, പുതുതായി കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ നമുക്കൊരു ഓപ്ഷൻ ഉണ്ടതിൽ, ഹൈപ്പ്. അതാരും ചെയ്യത്തില്ല, ലൈക്ക് ഇടത്തില്ല, ഹൈപ്പ് ചെയ്യത്തില്ല. പക്ഷേ നിങ്ങളെ ദയവ് ചെയ്ത് ഒന്ന് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴേ കൂട്ടുകാരെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പം മറ്റേ കലം കണ്ടോ ഞാൻ മയക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഇനിയും അതിൻ്റെ അകത്ത് വെള്ളം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. നാളെ അതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് വീണ്ടും ഇതേമാതിരി തിളപ്പിച്ചെടുക്കാം. അപ്പോഴേ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ മറക്കല്ലേ എന്നെ. അപ്പോൾ ബൈ ബൈ. നന്നായി ഇവിടെ ഇരുട്ട് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴേ നമ്മുടെ വീട്ടിലോട്ട് ഞാൻ ഇറങ്ങി പോവുകയാണ്. അങ്ങ് അകലെയായിട്ട് നമ്മുടെ കലം ഇരുന്ന് മയങ്ങിക്കൊണ്ടിരിക്കുകയാണ്.